കോട്ടായി പുളിനെല്ലി ഇരട്ടക്കുളങ്ങര അഞ്ചുമൂർത്തി ക്ഷേത്ര സന്നിധിയിൽ പഞ്ചാരിമേളം കൊട്ടിക്കയറി കലാകാരന്മാർ.
വെങ്ങന്നൂർ അഭിലാഷിന്റെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച കലാകാരന്മാരാണ് പുളിനെല്ലി ഇരട്ടക്കുളങ്ങര അഞ്ചുമൂർത്തി ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഗോകുൽ, പ്രണവ്, രാഹുൽ, അജി, അഖിലാഷ്, സൂരജ്, യദുകൃഷ്ണൻ എന്നിവരാണ് പഞ്ചാരിമേളം കൊട്ടിക്കയറി വാദ്യലോകത്തേക്ക് കാലെടുത്തു വെച്ചത്. നിരന്തര പരിശ്രമവും അർപ്പണബോധവും കൊണ്ട് വാദ്യകലാലോകത്ത് തങ്ങളുടെ ഇടം നേടിയെടുക്കാൻ പ്രയാണമാരംഭിച്ച കലാകാരന്മാർക്ക് പ്രോത്സാഹനമായി വാദ്യകലാകാരൻ പനങ്ങാട്ടിരി മോഹനൻ ഒപ്പമണിനിരന്നു. അരങ്ങേറുന്നവരുടെ ബന്ധുക്കളും നാട്ടുകാരും വാദ്യാസ്വാദകരും ഒത്തുചേർന്ന അന്തരീക്ഷത്തിലായിരുന്നു അരങ്ങേറ്റം നടന്നത്. UTV news, Palakkad.